ഹലോ ഫ്രണ്ട്സ്, ഈ കർക്കിടക മാസത്തിൽ പലരുടെയും മനസ്സിലുള്ള ഒരു സംശയമാണ് ഇഞ്ചി കഞ്ഞി കഴിക്കണോ എന്നത്. സത്യത്തിൽ ഇത് തീർച്ചയായും കഴിക്കേണ്ട ഒന്നാണ്, പക്ഷേ ശരിയായ രീതിയിൽ മാത്രം. നമ്മുടെ ആരോഗ്യത്തിന് ഇഞ്ചി നൽകുന്ന ഗുണങ്ങൾ നിരവധിയാണ്. ഇഞ്ചി ദഹനപ്രക്രിയയെ വേഗത്തിലാക്കുകയും ദഹന പ്രശ്നങ്ങളെ കുറയ്ക്കുകയും ചെയ്യുന്നു. തണുപ്പുള്ള കർക്കിടകകാലത്ത് ശരീരത്തിന് ആവശ്യമായ ഊഷ്മളത നൽകാൻ ഇഞ്ചി സഹായിക്കും. ചുളിവ്, വാതം, കഫം എന്നിവ കുറയ്ക്കുന്നു. ആയുർവേദ പ്രകാരം ഈ ദോഷങ്ങളെ ശമിപ്പിക്കാൻ ഇഞ്ചിക്ക് കഴിവുണ്ട്. ഒരു ചെറിയ ഇഞ്ചിത്തണ്ടെടുത്ത് നന്നായി മുറിക്കുക. അത് കുറച്ച് ജീരകത്തോടൊപ്പം കഞ്ഞിയിൽ ചേർത്ത് പാകം ചെയ്യുക. കഞ്ഞി തയ്യാറായ ശേഷം ഒരു ചെറിയ സ്പൂൺ തേങ്ങാപ്പൊടി കൂടി ചേർക്കാം. അധികം ഇഞ്ചി ചേർക്കുന്നത് ആമാശയത്തിൽ ചൂടുകൂട്ടാൻ സാധ്യതയുണ്ട്. അതിനാൽ ശരിയായ അളവിൽ മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. കർക്കിടകത്തിൽ ഇഞ്ചി കഞ്ഞി നമ്മുടെ ശരീരത്തിനൊരു പ്രകൃതിദത്ത ഔഷധം തന്നെയാണ്. ഇതുപോലുള്ള കൂടുതൽ ആരോഗ്യ നുറുങ്ങുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഈ ചെറിയ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായും കുടുംബാംഗങ്ങളുമായും പങ്കുവയ്ക്കുവാനും മറക്കരുത്.